പെൺകുട്ടിയെ പീഡിപ്പിച്ച രണ്ടാനച്ഛനും ഒത്താശ ചെയ്ത അമ്മയ്ക്കുമെതിരെ 180 വർഷം കഠിന തടവിനും 11,75,000 രൂപ പിഴയും മഞ്ചേരി ഫാസ്റ്റ് ട്രാക്ക് കോടതി വിധിച്ച വാർത്ത നമ്മൾ ഇന്ന് രാവിലെ റിപ്പോർട്ട് ചെയ്തതാണ്. ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് നമ്മൾ നടത്തിയ അന്വേഷണത്തിൽ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഈ പെൺകുട്ടി, കൊച്ചുകുട്ടി അനുഭവിക്കേണ്ടി വന്നത് കൊടും പീഡനവും ക്രൂരതയുമാണ് എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. 2019 ഈ കുട്ടിയുടെ അമ്മ, അതായത് നേരത്തെ പാലക്കാട് ചെർപ്പുളശ്ശേരി സ്വദേശിയുമായി ഫോണിൽ ബന്ധമുണ്ടായിരുന്നു. ആ ബന്ധത്തിന്റെ പുറത്താണ് 2019 ഈ കുട്ടിയുടെ അമ്മ അവരുടെ ഭർത്താവിനെ, തിരുവനന്തപുരം സ്വദേശിനിയായ ഈ സ്ത്രീ അവരുടെ ഭർത്താവിനെ ഉപേക്ഷിച്ച് പാലക്കാട് ചെർപ്പുളശ്ശേരി സ്വദേശിയായിട്ടുള്ള ഈ യുവാവിനൊപ്പം ഒളിച്ചോടി, അല്ലെങ്കിൽ അവരുടെ കൂടെ താമസിക്കുന്നത്. അന്ന് ഈ കുഞ്ഞിനെയും കൊണ്ടാണ് അവർ വരുന്നത്. അങ്ങനെ പാലക്കാട് വിവിധയിടങ്ങളിൽ അവർ താമസിച്ചു വരുന്നു. അതിനുശേഷമാണ് മലപ്പുറത്തേക്ക് വരുന്നത്. മലപ്പുറത്ത് രണ്ടിടങ്ങളിൽ അവർ വാടകയ്ക്ക് താമസിച്ചു വരികയായിരുന്നു. ഈ ഘട്ടത്തിലാണ് 2019 മുതൽ 22 കാലഘട്ടത്തിൽ 2 വർഷത്തോളമാണ് ഈ കുഞ്ഞിന് ക്രൂരമായ പീഡനമേൽക്കേണ്ടി വന്നത്. അത് അതിക്രൂരം എന്ന് പറയുമ്പോൾ അമ്മയുടെ മുന്നിൽ വെച്ചാണ് ഈ കുഞ്ഞിനെ ഇയാൾ പീഡിപ്പിച്ചിരുന്നത് എന്നുള്ളതാണ്. പലപ്പോഴും മദ്യം നൽകിയായിരുന്നു പീഡനം. ഈ മദ്യം നൽകിയതാകട്ടെ കുഞ്ഞിന് അമ്മയായിരുന്നു എന്നുള്ളതാണ്. ഈ മുറിയിൽ വെച്ച് അമ്മയ്ക്ക് മുന്നിൽ വെച്ചൊക്കെയായിരുന്നു പലപ്പോഴും ഇയാൾ ഈ പെൺകുട്ടിയെ ക്രൂരമായി പീഡിപ്പിച്ചിരുന്നത്. മാത്രമല്ല, അശ്ലീലമായിട്ടുള്ള വീഡിയോകൾ അമ്മ ഫോണിൽ കാണിച്ചു കൊടുക്കുകയും അത് ചെയ്യാൻ പറയുകയും ഒക്കെ ചെയ്തിരുന്നു. മാത്രമല്ല, ഈ കുട്ടിയുടെ മുന്നിൽ വെച്ച് ഈ അമ്മയും രണ്ടാനച്ഛനും ബന്ധപ്പെടുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്തിരുന്നു എന്നുള്ളതാണ്. ഇത് ഈ കുട്ടിയെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടായിരുന്നു ഇത്തരം പീഡനം നടന്നിരുന്നത് എന്നാണ്. മാത്രമല്ല, ഈ കുട്ടി അമ്മയോട് പലപ്പോഴും ഇത് പരാതി പറയുമ്പോൾ വലുതായി കഴിഞ്ഞാൽ വിവാഹം കഴിഞ്ഞു പോകുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങളാണ് ഇതൊക്കെ എന്ന് പറഞ്ഞ് അവരെ ആ കുട്ടിയെ സമാധാനിപ്പിക്കുന്ന കാര്യങ്ങളായിരുന്നു അമ്മയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നത്. മാത്രമല്ല, ഈ പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തിയിരുന്നത് നിന്റെ തലയിൽ ഒരു ചിപ്പ് ഘടിപ്പിച്ചിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളൊക്കെ പുറത്ത് ആരോടെങ്കിലും പറഞ്ഞാൽ ആ പറഞ്ഞത് ആരോടാണെന്നും ഒക്കെ ഞങ്ങൾക്ക്, അതായത് ഈ രണ്ടാനച്ഛനും അമ്മയ്ക്കും അത് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും, അതുകൊണ്ട് ഇത് പുറത്താരോടും പറയാൻ നിൽക്കണ്ട എന്ന് ഈ കുട്ടിയെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇവർ മലപ്പുറത്ത് താമസിക്കുന്നതിനിടെയാണ് ഈ കുട്ടിയുടെ അമ്മ തിരുവനന്തപുരത്ത് നിന്ന് വരുന്ന സമയത്ത് അവരുടെ സർട്ടിഫിക്കറ്റുകളൊന്നും എടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. പിന്നീട് അവരുടെ സർട്ടിഫിക്കറ്റുകൾ ആവശ്യമായി വന്നപ്പോൾ അത് വേണമെന്നാവശ്യപ്പെട്ട് അവർ മലപ്പുറം പോലീസിൽ ഒരു പരാതി നൽകിയിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ മലപ്പുറം പോലീസ് ഈ കുട്ടിയുടെ മുത്തച്ഛൻ, അതായത് ഇവരുടെ ആദ്യ ഭർത്താവിന്റെ അച്ഛനെ മലപ്പുറത്തേക്ക് വിളിപ്പിച്ചു. അങ്ങനെ ഈ സർട്ടിഫിക്കറ്റുകളും കാര്യങ്ങളുമായി അവർ ഈ മലപ്പുറം പോലീസ് സ്റ്റേഷനിൽ വന്ന സമയത്താണ് തന്റെ പേരക്കുട്ടിയെ കാണണമെന്ന് ഈ മുത്തശ്ശൻ ആഗ്രഹം പ്രകടിപ്പിക്കുന്നതും പോലീസ് സ്വാഭാവികമായി നിങ്ങൾക്ക് കാണാമെന്ന് പറയുകയും ചെയ്യുന്നത്. അങ്ങനെ കാണാനായി ഇവർ വാടകയ്ക്ക് താമസിക്കുന്ന ആ വീട്ടിലേക്ക് പോകുന്നു. അവിടെ വെച്ച് ഈ അമ്മയും രണ്ടാനച്ഛനും ഈ കുട്ടിയെ കാണിക്കാൻ സമ്മതിക്കാത്തൊരു സാഹചര്യം വരുന്നു. കാണണമെന്ന് ഈ മുത്തച്ഛൻ വാശി പിടിക്കുന്നു. അതൊരു ചെറിയ വാക്കുതർക്കത്തിലേക്ക് പോകുന്നു. സമീപത്തുണ്ടായിരുന്ന ആളുകളൊക്കെ കൂടുന്നു. എന്താണ് സംഭവം എന്ന് അന്വേഷിക്കുന്നു. അപ്പോഴാണ് ഈ മുത്തച്ഛനോട് അവിടെ ഉണ്ടായിരുന്ന ആളുകൾ, അതായത് അടുത്തൊക്കെ ഉണ്ടായിരുന്ന ആളുകൾ പറയുന്നത്, ഈ കുട്ടിക്ക് മര്യാദക്ക് ഭക്ഷണം പോലും ഇവർ നൽകിയിരുന്നില്ല, ആ കുട്ടിയെ ഉപദ്രവിക്കുന്ന സാഹചര്യമുണ്ട് എന്നൊക്കെ പറയുന്നത്. ഈ ഘട്ടത്തിലാണ് മുത്തശ്ശൻ ചൈൽഡ് ലൈനുമായി ബന്ധപ്പെടുന്നതും ചൈൽഡ് ലൈൻ പ്രവർത്തകർ CWCയെ ബന്ധപ്പെടുന്നതും ഈ കുട്ടിയെ സ്നേഹിതയിലേക്ക് മാറ്റുന്നതും. സ്നേഹിതയിലേക്ക് മാറ്റിയതിനു ശേഷം അവിടെയുള്ള ഒരു വനിതാ കൗൺസിലറോട് അല്ലെങ്കിൽ വനിതാ പ്രവർത്തകയോടാണ് ഈ കുട്ടി കാര്യങ്ങൾ പറയുന്നത്. അവർ ഈ കുട്ടിയെ കാര്യങ്ങൾ ചോദിച്ചറിയുമ്പോഴാണ് ഈ കുട്ടി ആ വനിതാ പ്രവർത്തകയോട് അങ്ങോട്ട് ചോദിക്കുകയാണ്, നമ്മുടെ കുട്ടികളുടെ തലയിൽ ചിപ്പ് ഘടിപ്പിക്കാൻ കഴിയുമോ? നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നതൊക്കെ ആ ചിപ്പ് ഘടിപ്പിച്ച ആളുകൾക്ക് CCTV ക്യാമറയിൽ കാണുന്നത് പോലെ കാണാൻ കഴിയുമോ എന്ന് ഈ കുട്ടി അവരോട് ചോദിക്കുകയാണ്. അപ്പോഴാണ് ഈ കൗൺസിലർ അല്ലെങ്കിൽ സ്നേഹിതയിലെ അവർ ഈ കുട്ടിയോട് ചോദിക്കും, മോൾ എന്തിനാണ് ഇങ്ങനെ ചോദിക്കുന്നത്, എന്താണ് ഇങ്ങനെ ചോദിക്കാനുള്ള കാരണമെന്ന് ചോദിക്കുമ്പോഴാണ് ഈ കൊടും ക്രൂരതയുടെ, ഈ പീഡനത്തിന്റെ വിവരം പുറത്തറിയുന്നത് എന്നുള്ളതാണ്. ഈ 2 വർഷക്കാലം ഇത്രയും വലിയ കൊടും പീഡനം അനുഭവിച്ചിട്ടും ആ പെൺകുട്ടിക്ക് അതൊരാളോട്, ഒരു കുട്ടിക്ക് മറ്റൊരാളോട് പറയാനുള്ള ധൈര്യം പോലും ഇല്ലാതിരുന്നു. ആ രീതിയിൽ ഭീഷണിപ്പെടുത്തിയായിരുന്നു ആ കുഞ്ഞിനെ അവർ ഇത്രയും ക്രൂരമായി ഉപയോഗിച്ചത് എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സ്വന്തം അമ്മയാണ് രണ്ടാം അച്ഛന് വേണ്ടി കുഞ്ഞിനെ കാഴ്ചവെച്ചു എന്നുള്ളതാണ്. ഏതായാലും ഈ കുഞ്ഞ് ഈ കാര്യം പറഞ്ഞതോടുകൂടി സംഭവം പുറത്താകുന്നു. അങ്ങനെയാണ് ഈ സംഭവം പുറത്താകുന്നതും പിന്നീട് അത് മലപ്പുറം വനിതാ പോലീസിന് അവർ കൈമാറുന്നതും കേസെടുക്കുന്നതും പിന്നീട് തുടർ നടപടികളൊക്കെ ആയി മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ്. ഏതായാലും ഈ കേസിലാണ് ഇപ്പോൾ നിർണായകമായ വിധി വന്നിരിക്കുന്നത്. 180 വർഷം കഠിന തടവിനാണ് ഈ അമ്മയ്ക്കും അതോടൊപ്പം തന്നെ രണ്ടാനച്ഛനും, ഈ രണ്ടാനച്ഛൻ എന്ന പോലെ, അതായത് പീഡിപ്പിച്ച രണ്ടാനച്ഛൻ എന്നതുപോലെ തുല്യമായ ശിക്ഷ തന്നെയായിരിക്കും ഈ അമ്മയ്ക്ക് കിട്ടുക. അതേ തെറ്റ് തന്നെയാണ് അമ്മയും ചെയ്തിരിക്കുന്നത്. ഒരു പക്ഷേ ഒരു പടി കൂടി ധാർമ്മികമായി നോക്കുകയാണെങ്കിൽ ഒരു പടി കൂടി മുകളിൽ, കാരണം സ്വന്തം പെറ്റമ്മയിൽ നിന്നാണ് ആ കുഞ്ഞിന് ഇത്രയേറെ ക്രൂരമായ അനുഭവം ഉണ്ടായത് എന്നുള്ളതാണ്. ഏതായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് നമ്മൾ നടത്തിയ അന്വേഷണത്തിലാണ് ഇത്തരത്തിലുള്ള ഞെട്ടിക്കുന്ന ആ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ അവർക്ക് മഞ്ചേരി ഫാസ്റ്റ് ട്രാക്ക് കോടതി ശിക്ഷ വിധിച്ചിരിക്കുകയാണ്. 180 വർഷം കഠിന തടവിനും അതോടൊപ്പം തന്നെ 11,75,000 രൂപ നഷ്ടപരിഹാരം അല്ലെങ്കിൽ പിഴ അടക്കാനുമാണ് ഇപ്പോൾ കോടതി വിധിച്ചിരിക്കുന്നത്.